ജനുവരി 23-ന് റിലീസാകാൻ പോകുന്ന Mammootty Gouthamvasudevmenon Mammoottykampany ടീമിന്റെ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന്റെ ഓഫ്ലൈൻ പ്രൊമോഷൻ വർക്കുകൾ ആരംഭിക്കാൻ പോവുകയാണ്. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. Mammoottykampany നിർമ്മിക്കുന്ന ആറാമത്തെ സിനിമയാണ് Dominic and the ladies purse. Mammoottykampany ഇതുവരെ നിർമ്മിച്ച സിനിമകളിൽ വെച്ച് ഏറ്റവും ഹൈപ്പ് കുറഞ്ഞു വരുന്ന ഒരു സിനിമയാണ് Dominic and the ladies purse എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനു മുമ്പ് Mammoottykampany നിർമ്മിച്ച ഓഫ് ബീറ്റ് സിനിമകളായ നൻപകൽ നേരത്ത് മയക്കം, കാതൽ the core എന്നീ സിനിമകൾ പോലും ഇതിലും കൂടുതൽ ഹൈപ്പ് ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. ചിത്രത്തിന് വേണ്ട രീതിയിലുള്ള പ്രൊമോഷൻ വർക്കുകളൊന്നും ഇതുവരെ തുടങ്ങാത്തതുകൊണ്ട് പ്രേക്ഷകർക്കിടയിൽ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിനെ കുറിച്ച് വലിയ പ്രതീക്ഷകൾ ഇല്ല എന്ന് തോന്നുന്നു. ചിത്രത്തിൻ്റെതായി ഇതുവരെ വന്നത് കുറച്ച് പോസ്റ്ററുകളും ഒരു ടീസറും ഒരു ട്രെയിലറുമാണ്. ടീസറിന്റെ കാര്യത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത്ര ക്വാളിറ്റി ഇല്ലാത്തൊരു ടീസർ അടുത്ത കാലത്തെങ്ങും അല്ല കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ചിത്രത്തിൻ്റെതായി പുറത്തു വന്ന ട്രെയിലർ പ്രേക്ഷകർക്കിടയിൽ ചിത്രത്തെക്കുറിച്ച് പ്രതീക്ഷ അല്പം കൂട്ടി എന്ന് വേണം പറയാൻ. ട്രെയിലർ റിലീസിന് ശേഷം വന്ന സോഷ്യൽ മീഡിയ റിവ്യൂകളും പ്രേക്ഷക അഭിപ്രായം അതാണ് സൂചിപ്പിക്കുന്നത്. ട്രെയിലർ youtube ഇൽ ട്രെൻഡിങ്ങുമാണ്. കൂടാതെ ചിത്രത്തിൻ്റെതായി വന്നുകൊണ്ടിരിക്കുന്ന പോസ്റ്ററുകൾ വെറൈറ്റി ഐറ്റം തന്നെയാണ്. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന പോസ്റ്ററുകളാണ് ചിത്രത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ നിലനിർത്തുന്നതും. പക്ഷേ ഇത്രമാത്രം കൊണ്ടൊന്നും സിനിമയെക്കുറിച്ചുള്ള പബ്ലിസിറ്റി സാധാരണ ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ സാധാരണ പ്രേക്ഷകരിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല എന്ന് വേണം പറയാൻ. ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന് വേണ്ടിയുള്ള ഓഫ്ലൈൻ പ്രൊമോഷൻ പ്രോഗ്രാമുകൾ ആരംഭിക്കും എന്നാണ് അറിയുവാൻ സാധിച്ചത്. മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ബ്രേക്ക് ചെയ്ത് Mammootty ഇപ്പോൾ കൊച്ചിയിലുണ്ട്. അപ്പോൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ Mammootty യും സിനിമയുടെ മറ്റ് അണിയറ പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവരുമായുള്ള പ്രൊമോഷൻ പരിപാടികൾ തുടങ്ങും എന്ന് ഉറപ്പിക്കാം. Mammoottykampany ഇതിനു മുമ്പ് നിർമ്മിച്ച കണ്ണൂർ സ്ക്വാഡും അധികം പ്രൊമോഷൻ ഇല്ലാതെയാണ് റിലീസായത്. പക്ഷേ സിനിമയുടെ മേക്കിങ്ങും കണ്ടന്റും കിടിലനായതുകൊണ്ട് തന്നെ ചിത്രം ബ്ലോക്ക് ബസ്റ്റർ സ്റ്റാറ്റസ് നേടിയെടുത്തു. ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന്റെ കണ്ടന്റും മേക്കിങ്ങും നല്ലതായാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, ജനങ്ങൾ സിനിമ ഏറ്റെടുത്തുകൊള്ളും. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത ആസിഫ് അലി സിനിമയായ രേഖാചിത്രം. രേഖാചിത്രവും അധികം പ്രൊമോഷനൊന്നും ഇല്ലാതെയാണ് ഇറങ്ങിയത്. ചിത്രത്തിന്റെ മികച്ച സ്ക്രിപ്റ്റും ഗംഭീര മേക്കിംഗ് കൂടിയായപ്പോൾ സിനിമ കയറി കൊളുത്തി എന്ന് വേണം പറയാൻ. Dominic and the ladies purse ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയാണ്. അതും ഇൻവെസ്റ്റിഗേഷൻ കോമഡി ത്രില്ലർ ജോണറിൽ വരുന്ന സിനിമ. മലയാളത്തിൽ ഇങ്ങനൊരു ജോണറിൽ ഇറങ്ങിയ സിനിമകൾ വളരെ കുറച്ച് മാത്രമാണുള്ളത്. ചിത്രത്തിന്റെ കോമഡി വർക്കായാൽ ഉറപ്പായും സിനിമ ഹിറ്റാകും. യാദൃച്ഛികമായി ഡൊമിനിക്കിന്റെ കയ്യിൽ കിട്ടുന്ന ഒരു ലേഡീസ് പേഴ്സിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം തുടങ്ങുന്ന ഡൊമിനിക് ചെന്നെത്തപ്പെടുന്നത് മാൻ മിസ്സിംഗ് കേസ് മുതൽ കൊലപാതക കേസ് വരെയാണ്. ഈ അന്വേഷണം ഡൊമിനിക് ഡിറ്റക്റ്റീവ് ഏജൻസിക്ക് എങ്ങനെ ലഭിക്കുന്നു, ഡൊമിനിക് ഡിറ്റക്റ്റീവ് ഏജൻസി എങ്ങനെ കേസ് തെളിയിക്കുന്നു, കേസ് തെളിയിക്കാൻ പോകുന്ന വഴികളിൽ ഡൊമിനിക്കിനും അസിസ്റ്റന്റിനും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളും അവസാനം കൊലപാതകയെ കണ്ടുപിടിക്കുമോ എന്നൊക്കെയാണ് ചിത്രത്തിന്റെ പ്ലോട്ട്. പിങ്ക് പാന്തർ റെഫറൻസ് ആണ് ചിത്രത്തിന്റെ തീം. പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ഒരു man missing murder investigation thriller സിനിമയാണ് Dominic and the ladies purse എന്നാണ് അറിയുവാൻ സാധിച്ചത്. ധാരാളം വ്യത്യസ്ത സിനിമകൾ തമിഴിൽ തന്നിട്ടുള്ള GVMൽ നിന്ന് വരുന്ന ആദ്യ മലയാള സിനിമയായ Dominic and the ladies purse ഒരു മികച്ച സിനിമ തന്നെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. Mammootty യും mammootty കമ്പനിയും ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന്റെ അണിയറ പ്രവർത്തകരും സിനിമയെക്കുറിച്ച് കോൺഫിഡന്റ് ആണ്. ഡൊമിനിക് ഡിറ്റക്റ്റീവ് ഏജൻസിയെ ചെറുതായി കാണണ്ട എന്നും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഈ ഏജൻസി ഫേമസ് ആകും എന്നാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന സൂചന. ഇത് മറ്റുള്ളവർ തള്ളിയതുപോലെ ഒരു തള്ളായി തോന്നുന്നില്ല. ഇനി പ്രേക്ഷകർ എങ്ങനെ ഈ ഡിറ്റക്റ്റീവ് ഏജൻസി ഏറ്റെടുക്കുന്നു എന്ന് കണ്ടറിയാം. വീണ്ടും പറയുവാണ്, ചിത്രത്തിന്റെ കണ്ടന്റും മേക്കിങ്ങും കിടിലനായാൽ ആര് നെഗറ്റീവ് റിവ്യൂ പറഞ്ഞാലും സിനിമ ജനങ്ങൾ ഏറ്റെടുക്കും. അതാണ് ചരിത്രവും. ഇതൊരു മാസ് മസാല സിനിമയല്ല, പക്ഷേ കോമഡിക്ക് പ്രാധാന്യം നൽകുന്ന, പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന, ഫാമിലി പ്രേക്ഷകർക്കും കാണാൻ പറ്റുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണ് എന്ന് ഉറപ്പാണ്. ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.